Hello, welcome back to my channel. അപ്പം രാവിലെ ഒരു ചായ കുടിയാണ്. ഇന്ന് സ്പെഷ്യൽ പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്, നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. അപ്പം അതിന് വേണ്ട സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അത് തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ് day in my life with cake making. Okay, ആ അപ്പം കറക്റ്റ് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നേ, നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു, ലുക്കായിട്ടുണ്ടായിരുന്നു, കറക്റ്റ് വേവൊക്കെ ആയിരുന്നു. എന്താ പറയുക, അടിപൊളിയായിരുന്നു കേട്ടോ. ഏട്ടനും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഇനി എപ്പോഴും ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്ഥിരം ജോലിയാക്കി ഞാനത് ഏറ്റെടുത്തേക്കാണ് ഗൈസ്. നേരത്തെ എനിക്കിത് എൻ്റെ സ്ഥിരം പരിപാടിയാണ്. നമ്മൾ കേക്ക് വീട്ടിലെല്ലാവരും, അത് വിപ്പിംഗ് ക്രീമാണ് മുകളിൽ ക്രീമായിട്ടിട്ടേക്കുന്നത്, അതുകൂടി ഇട്ടിട്ട് ഇങ്ങനെ സ്പൂണിലെടുത്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ലുക്ക് എന്നാ ടേസ്റ്റാന്ന് പറയാൻ പറ്റത്തില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ആ എല്ലാ സാധനവും എനിക്കുണ്ടായിരുന്നു കേക്ക് ഉണ്ടാക്കുന്നത്. ആ ഇത് നമ്മൾ വീട്ടിൽ കേക്ക് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഹിറ്റായ ഇടയില്ലേ, എല്ലാവരും വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാനിത് പരീക്ഷിച്ചിട്ട് ഇതിൻ്റെ എല്ലാ സാധനങ്ങളും വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാം പോയി, പിന്നെ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടനോട് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, വന്നിട്ട് മുട്ടക്കറി വെക്കുക. മുട്ടക്കറി ഇവിടെ എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ഡാൻസൊക്കെ കളിച്ചാണ് പാചകം. പാട്ടിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ പാട്ടിട്ടിട്ട് അവിടെ ഭയങ്കര ഡാൻസാണ്. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കറിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, പിന്നെ നമ്മൾ ഒരു പുറത്ത് പോകാമെന്ന് ആദ്യമേ പറഞ്ഞു, വൈകിട്ട് പുറത്ത് പോകാമെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഒരു മഴയുടെ ലക്ഷണമൊക്കെ. എന്നാൽ ഇനി ഇത് വേണ്ട പോകുന്നില്ലെന്ന് പറഞ്ഞ് ഞാനിവിടെ എല്ലാം ഭയങ്കര ക്ലീനിങ്ങും കാര്യമായിരുന്നു. ഡൈനിങ് എല്ലാം നല്ല അടിപൊളിയാക്കി ക്ലീൻ ചെയ്തു. കുട്ടികൾ പഠിക്കുവാണ്, എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ക്രിസ്മസ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് അവർ. പിന്നെ എന്താ പറയുക, പഠിക്കാനൊന്നും തുടങ്ങിയില്ല, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കും. പിന്നെന്താ, ആ പൂരി പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും വെച്ച് മുട്ടക്കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ പരിപാടി ഫിനിഷ്. അപ്പോൾ കുഞ്ഞിന് ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാ. ഒരു സ്മോൾ ഡേ ആയിരുന്നു കേട്ടോ. ഒരുപാട് വീഡിയോസ് എടുത്തിട്ടിട്ടുണ്ട്.
കുറച്ച് ദിവസത്തെ തിരക്കും കാര്യങ്ങളും എല്ലാം കാരണമാണ് വീഡിയോ വൈകിയത്. പിന്നെന്താ, എന്നും വിചാരിക്കും എന്നും ഇടണമെന്ന്, പിന്നെ തിരക്കും കാര്യമൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ ബൈ.